സ്വന്തം വിപണന ആവശ്യങ്ങൾക്കായി ഗോൾഡ്മാൻ സാക്സ് ആവിഷ്കരിച്ച BRICS എന്ന ചുരുക്കപ്പേരാണ് 20 വർഷത്തിനിടെ ഏറ്റവും സ്വാധീനമുള്ള പാശ്ചാത്യ ഇതര രാജ്യങ്ങളുടെ ഒരു സാമ്പത്തിക സഖ്യമായി പരിഗണിച്ചിരിക്കുന്നത്. ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നീ രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ രൂപം കൊണ്ട BRICS പിന്നീട് Argentina, Egypt, Iran, Ethiopia, United Arab Emirates എന്നീ 6 രാജ്യങ്ങൾ കൂടി ചേരുകയാണ്. ഈ രാജ്യങ്ങളിലെല്ലാം തന്നെ 2024 ഒക്ടോബറിൽ റഷ്യയിൽ ചേർന്ന 16ാമത് BRICS ഉച്ചകോടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അമേരിക്ക നേതൃത്വം നൽകുന്ന G7 കൂട്ടായ്മയിലേക്ക് ഇതിനകം തന്നെ വലിയ ഭീഷണിയാണ് BRICS ഉയർത്തുന്നത്. അമേരിക്ക നേതൃത്വം നൽകുന്ന പാശ്ചാത്യ ശക്തികളുടെ സാമ്പത്തിക രാഷ്ട്രീയ കുത്തകയെ വെല്ലുവിളിക്കുക എന്നത് BRICS സഖ്യത്തിന്റെ പ്രധാന ലക്ഷ്യമാണ്. ബ്രിക്സിന്റെ വളർച്ച കണ്ട് കണ്ണു തള്ളിപ്പോയ നാറ്റോ സഖ്യരാജ്യമായ തുർക്കി വരെ ബ്രിക്സിൽ അംഗമാകാൻ താൽപര്യം കാണിച്ചു എന്നതും ഈ ഘട്ടത്തിൽ നാം ഓർക്കേണ്ടതുമാണ്. UN secretary general Antonio Guterres റഷ്യയിൽ നടന്ന BRICS ഉച്ചകോടിയിൽ പങ്കെടുത്തത് അമേരിക്കയും യുക്രൈനെയും ശരിയായി ഞെട്ടിച്ചിരുന്നു. ഇതിനെതിരെ അമേരിക്കൻ ചേരിയിൽ നിന്നും ഗുട്ടറസിനെതിരെ വിമർശനവും ഉയർന്നുണ്ടായിരുന്നു. ഇതൊരു തെറ്റായ തീരുമാനമാണെന്നും UNന്റെ സൽപ്പേര് കോട്ടം വരുത്തുമെന്നാണ് യുക്രൈൻ വിമർശിച്ചിരുന്നത്. എന്നാൽ ഈ വിമർശനത്തിനെ UN secretary general മുഖവിലയ്ക്ക് പോലും എടുത്തിരുന്നില്ല. മാറുന്ന ലോകത്തിന്റെ മാറിയ മുഖമാണ് BRICS കൂട്ടായ്മ മാറുന്നത്. വിപുലീകരിച്ച BRICS കൂട്ടായ്മ ഇപ്പോൾ ലോക ജനസംഖ്യയുടെ 45%-ത്തോളം ആഗോള മൊത്ത ആഭ്യന്തര ഉത്പാദനത്തിന്റെ 25%-ത്തെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. അമേരിക്കയുടെയും യൂറോപ്യൻ യുണൈറ്റഡിന്റെയും മാർഗനിർദ്ദേശങ്ങളും സംവിധാനങ്ങളും ഇല്ലാതെ രാഷ്ട്രീയവും സാമ്പത്തികവുമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിന് വ്യത്യസ്തമായ ഓപ്ഷനുകൾ BRICS കൂട്ടായ്മയിലെ രാജ്യങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്നത്. ഇത് ലോകവേദിയിലെ വസ്തുനിഷ്ഠമായ മാറ്റങ്ങളെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. ഒന്നാമതായി സാധ്യതകളുടെ പുനർവിതരണം ജനസംഖ്യാശാസ്ത്രം, സാമ്പത്തികം, സൈനികം തുടങ്ങി ഒരു പരിധിവരെ പാശ്ചാത്യ കേന്ദ്രീകൃതമായ ലോകക്രമത്തിൽ നിന്നും മാറാനുള്ള സാഹചര്യമാണ് സൃഷ്ടിക്കുന്നത്. രണ്ടാമതായി സ്വന്തം ദർശനങ്ങൾ പിന്തുടരാനും വിയോജിപ്പുകളുള്ളവരെ പീഡിപ്പിക്കാനും ശാഠിക്കുന്ന അമേരിക്കയുടെയും യൂറോപ്യൻ യൂണിയന്റെയും നയങ്ങൾ പാശ്ചാത്യ സമൂഹത്തിന് പുറത്ത് മിക്കവാറും എല്ലായിടത്തും ഇനി തിരസ്കരിക്കുന്നതിന് പ്രേരിപ്പിക്കുന്നുണ്ട്. പ്രത്യയശാസ്ത്രപരമായും രാഷ്ട്രീയമായും പ്രേരിതമായ നിയന്ത്രണങ്ങൾ സാധാരണമായ വികസനത്തിന് തടസ്സമായി ഭൂരിഭാഗവും അന്താരാഷ്ട്ര രാജ്യങ്ങളും കാണുന്നതിനാൽ പരസ്പര സഹകരണത്തിൽ മുന്നോട്ട് പോകുന്ന BRICS നയം അംഗരാജ്യങ്ങൾക്ക് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയും. ലോകക്രമത്തിന്റെ വൈവിധ്യവൽക്കരണത്തിലേക്കുള്ള പൊതുമുന്നേറ്റത്തിൽ BRICS വലിയ പങ്ക് വഹിക്കാൻ കഴിയുന്നുണ്ടെന്നാണ് വിലയിരുത്തുന്നത്. 2025-ൽ 9 രാജ്യങ്ങൾ ഔദ്യോഗികമായി BRICS പങ്കാളികളാകുമെന്നാണ് റഷ്യ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തങ്ങളുടേതിന് സമാനമായ ആശയം വെച്ച് പുലർത്തുന്നവരാണ് ഈ രാഷ്ട്രങ്ങളെന്നും റഷ്യ വ്യക്തമാക്കുന്നുണ്ട്. ഒക്ടോബറിൽ കസാനിൽ റഷ്യ ആതിഥേയത്വം വഹിച്ച BRICS ഉച്ചകോടിയിലാണ് പങ്കാളി രാജ്യം എന്ന ആശയം അംഗീകരിക്കപ്പെടുന്നത്. കൂടാതെ 30-ലധികം രാജ്യങ്ങൾ സംഘടനയിൽ ചേരാൻ അപേക്ഷിക്കുകയും ചെയ്തു. ഒരു രാജ്യം ബ്രിക്സിൽ അംഗത്വമെടുത്താൽ തുടർന്ന് വരുന്ന എല്ലാ ഉച്ചകോടികളിലും വിദേശകാര്യമന്ത്രിമാരുടെ യോഗങ്ങളിലും പ്രത്യേക സെക്ഷനുകളിലും മറ്റു ഉന്നതതല പരിപാടികളിലും അവർക്ക് സ്ഥിരമായി പങ്കെടുക്കാൻ സാധിക്കും. Belarus, Bolivia, Indonesia, Kazakhstan, Thailand, Cuba, Uganda, Malaysia, Uzbekistan എന്നീ രാജ്യങ്ങളാണ് ജനുവരി 1 മുതൽ ഔദ്യോഗികമായി BRICS പങ്കാളികളാകുന്നത്. തുടക്കത്തിൽ ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന, ദക്ഷിണാഫ്രിക്ക എന്നിവ ഉൾപ്പെട്ട BRICS ഈ വർഷം ആദ്യം Egypt, Iran, Ethiopia, United Arab Emirates എന്നിവരെ ഉൾപ്പെടുത്തുകയും ചെയ്തു.
അതേസമയം പൂർണ്ണ അംഗമാകുന്നതിന് ആവശ്യമായ ആഭ്യന്തര നടപടിക്രമങ്ങൾ ഇതുവരെ പൂർത്തിയാക്കിയിട്ടില്ലാത്തതിനാൽ സൗദി അറേബ്യ ബ്രിക്സിൽ ചേരുന്നത് വൈകും. റഷ്യയിലെ ഉച്ചകോടിക്ക് മുന്നോടിയായി ബ്രിക്സിൽ ചേരാനുള്ള 35 അപേക്ഷകളാണ് ലഭിച്ചിരിക്കുന്നത്. ഇതിനു പുറമെ 2 ഡസനിലധികം രാജ്യങ്ങളാണ് ബ്രിക്സുമായി സഹകരിക്കാൻ താൽപ്പര്യം കാണിച്ചിരിക്കുന്നത്. Azerbaijan, Bangladesh, Bahrain, Burkina Faso, Venezuela, Honduras, Zimbabwe, Colombia, Republic of Congo, Laos, Kuwait, Morocco, Myanmar, Pakistan, Syria, Sri Lanka, Uttara Korea എന്നിവയാണ് ഈ രാജ്യങ്ങൾ. ഇതിൽ പാകിസ്ഥാൻ അംഗത്വം നൽകുന്ന കാര്യത്തിൽ സ്ഥാപക അംഗമായ ഇന്ത്യക്ക് നിലപാട് കുറച്ചുകൂടി പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുശേഷമേ അന്തിമ തീരുമാനമെടുക്കുകയുള്ളൂ. BRICS അംഗത്വ രാജ്യങ്ങളാണ് ഇപ്പോൾ ലോക ജനസംഖ്യയുടെ 45% പ്രതിനിധീകരിക്കുന്നത്. അതേസമയം അമേരിക്ക നേതൃത്വം നൽകുന്ന G7 വെറും 10% മാത്രമാണ് പ്രതിനിധീകരിക്കുന്നത്. America, Germany, Canada, France, Britain, Italy, Japan എന്നീ രാജ്യങ്ങളാണ് G7-ലുള്ളത്. ആഗോള GDPയുടെ 35% BRICS രാജ്യങ്ങളാണ് വഹിക്കുന്നത്. അതേസമയം ഇതിൽ G7-ന്റെ പങ്ക് 30% മാത്രമേ ഉള്ളൂ. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം നാറ്റോ അംഗങ്ങൾ ഉൾപ്പെടെ 40-ലധികം രാജ്യങ്ങളാണ് BRICS അംഗത്വത്തിനായി ക്യൂ നിൽക്കുന്നത്. റഷ്യയും ചൈനയും ഇറാനും ഉൾപ്പെടെയുള്ള BRICS രാജ്യങ്ങൾ ഒരു കരുതൽ കറൻസി എന്ന നിലയിൽ ഡോളറുമായി മത്സരിക്കാനും ഉപരോധം മറികടക്കാനും ബദൽ കറൻസി ഇറക്കണമെന്ന അഭിപ്രായക്കാരാണ്. ഇന്ത്യ കൂടി ഈ നീക്കത്തെ പിന്തുണച്ചാൽ അത് ഡോളർ ആധിപത്യത്തിന് വലിയ തിരിച്ചടിയാകും. ഈ ഭയം ഉള്ളതുകൊണ്ടാണ് BRICS കറൻസി ഇറക്കുന്നതിനെതിരെ അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റ് Donald Trump തന്നെ പരസ്യമായി രംഗത്ത് വരുന്നത്. അമേരിക്കൻ ചേരിയുടെ ആശങ്കയും ഭയവുമാണ് ട്രംപിലൂടെ പ്രകടമായിരിക്കുന്നത്. ഭാവിയിൽ അമേരിക്കൻ വിരുദ്ധ സൈനിക ശക്തിയായി BRICS കൂട്ടായ്മ വളരുമോ എന്ന ഭയവും അമേരിക്കയ്ക്കുണ്ട്. ബ്രിക്സിൽ ഇപ്പോൾ ആധിപത്യം പുലർത്തുന്ന കടുത്ത അമേരിക്കൻ വിരുദ്ധ രാജ്യങ്ങൾ തന്നെയാണ്. ചൈനയ്ക്ക് പുറമെ അമേരിക്കയുടെ കണ്ണിലെ കരടായ മറ്റ് രണ്ട് കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളായ വിയറ്റ്നാമും ക്യൂബയും ബ്രിക്സിൽ എത്തുന്നത് ആ സാമ്രാജ്യത്വത്തെ ശക്തിയെ സംബന്ധിച്ച് സഹകരിക്കുന്നതിനും അപ്പുറമാണ്. അമേരിക്കൻ പിന്തുണയോടെ ഭരണം നടത്തിയ ഫുൾജെൻസിയോ ബാറ്റിസ്റ്റയുടെ ഏകാധിപത്യ ഭരണത്തെ സായുധ വിപ്ലവത്തിലൂടെ അട്ടിമറിച്ചാണ് ഫിദൽ കാസ്ട്രോയും ഏണസ്റ്റോ ചെഗുവേരയും നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പോരാളികൾ ക്യൂബൻ ഭരണം പിടിച്ചെടുക്കുന്നത്. അന്നു മുതൽ ഈ രാജ്യവും അവിടുത്തെ ഭരണാധികാരികളും അമേരിക്കയുടെ കണ്ണിലെ കരടുകളാണ്. ക്യൂബൻ വിപ്ലവ നായകനായ ചെഗുവേരയ്ക്കും ഗറില്ല പോരാളികൾക്കും നേരെ ബോളിവിയൻ കാടുകൾക്ക് നടന്ന സൈനിക ഓപ്പറേഷന് സകല പ്ലാനും ഒരുക്കി നൽകിയത് അമേരിക്കൻ ചാരസംഘടനയായ CIA ആയിരുന്നു. ആക്രമണത്തിൽ മുറിവേറ്റ ചെഗുവേരയെ പിടികൂടി വെടിവെച്ച് കൊന്നുകളയുകയുമായിരുന്നു. ഇന്നും ലോകത്തെ പൊരുതുന്ന മനസ്സുകളുടെ ആവേശമാണ് ചെഗുവേര. അമേരിക്കയുടെ മൂക്കിന് തുമ്പത്ത് കിടക്കുന്ന ക്യൂബയിൽ കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നത് വലിയ സുരക്ഷാ ഭീഷണിയാണ് നേരിടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭരണത്തെ അട്ടിമറിക്കാൻ പലതവണ അമേരിക്കൻ ചാരസംഘടന ശ്രമിച്ചിട്ടും ഇന്ന് വരെ ആ ഭരണം അട്ടിമറിക്കാൻ അമേരിക്കയ്ക്ക് സാധിച്ചിട്ടില്ല. സോവിയറ്റ് യൂണിയൻ സർവശക്തമായിരുന്ന കാലമായതിനാൽ ക്യൂബയെ നേരിട്ട് ആക്രമിച്ച് കീഴടക്കാനുള്ള ധൈര്യം ഒരു അമേരിക്കൻ ഭരണാധികാരിക്കും കാണിച്ചിരുന്നില്ല. ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയെ തുടർന്ന് ഐക്യരാഷ്ട്ര സഭയുടെ മധ്യസ്ഥതയിൽ സോവിയറ്റ് യൂണിയനും അമേരിക്കയും ഉണ്ടാക്കിയ കരാർ പിന്തുടരാൻ തുടർന്ന് വന്ന അമേരിക്കൻ ഭരണാധികാരികൾക്ക് നിർബന്ധിതരാവുകയും ചെയ്യുകയായിരുന്നു.
എന്നാൽ ആക്രമിച്ച് കീഴടക്കാൻ പറ്റില്ലെന്ന് മനസ്സിലാക്കിയ അമേരിക്ക ഉപരോധം കൊണ്ട് കമ്മ്യൂണിസ്റ്റ് ക്യൂബയെ വിരിഞ്ഞു മുറുക്കിയ കാഴ്ചയാണ് പിന്നീട് ലോകം സാക്ഷ്യം വഹിച്ചത്. ചെഗുവേരയുടെ സഹപ്രവർത്തകനും ക്യൂബൻ പ്രസിഡന്റുമായിരുന്ന ഫിദൽ കാസ്ട്രോയ്ക്ക് നേരെ നടത്തിയ 638 വധശ്രമങ്ങളാണ് CIA തയ്യാറാക്കിയ ഈ പദ്ധതികളെല്ലാം തന്നെ പാളുകയും ചെയ്തിരുന്നു. വിഷഗുളിക മുതൽ വിഷം ചേർത്ത ചുരുട്ട് വരെയാണ് ഇതിനായി അമേരിക്കൻ ചാരന്മാർ ഉപയോഗിച്ചത്. ഇതിനു പുറമെ 1961 ക്യൂബയിലെ ബേ ഓഫ് പിഗാസിന്റെ അധിനിവേശം, 1962 ക്യൂബൻ മിസൈൽ പ്രതിസന്ധി, 1963 അമേരിക്കൻ പ്രസിഡന്റ് ജോൺ F കെന്നഡിയുടെ കൊലപാതകം എന്നിവയെല്ലാം തന്നെ വിശദമായി ഡോക്യുമെന്ററിയിൽ പ്രതിപാദിക്കുകയും ചെയ്തു. ഫിദൽ കാസ്ട്രോയ്ക്ക് നേരെ നടത്തുന്നത് പോലെയുള്ള അത്രയും വധശ്രമം ലോകത്തെ മറ്റൊരു ഭരണാധികാരിക്കും നേരെ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. കാസ്ട്രോയുടെ മരണശേഷവും ചുവപ്പ് പ്രത്യയശാസ്ത്രം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുകയായിരുന്നു ക്യൂബയ്ക്ക് സോവിയറ്റ് യൂണിയൻ. ക്യൂബയിൽ ചുവപ്പ് ഭരണം അവസാനിക്കണം എന്നാഗ്രഹിക്കുന്ന അമേരിക്കയ്ക്ക് ആ രാജ്യത്തിന്റെ ബ്രിക്സിലേക്കുള്ള പ്രവേശനം വലിയ പ്രഹരമാണ്. സാമ്പത്തികമായും സൈനികമായും ക്യൂബയ്ക്ക് കൂടുതൽ സഹായം ലഭിക്കാൻ പുതിയ തട്ടകം വഴി ഒരുക്കണമെന്നാണ് നയതന്ത്ര വിദഗ്ധരും വിലയിരുത്തുന്നത്. ക്യൂബയുടെ ചരിത്രം ഇതാണെങ്കിൽ ബ്രിക്സിൽ അംഗത്വം ലഭിച്ച വിയറ്റ്നാമിന്റെ കഥ മറ്റൊന്നാണ്. ഉത്തര വിയറ്റ്നാമും ദക്ഷിണ വിയറ്റ്നാമും തമ്മിൽ ആഭ്യന്തരമായി നടന്ന യുദ്ധമാണ് വിയറ്റ്നാം യുദ്ധം. ഒരു ഭാഗത്ത് കമ്മ്യൂണിസവും മറ്റൊരു ഭാഗത്ത് അമേരിക്കയുടെ ഫ്യൂഡൽ സ്വഭാവവും തമ്മിലായിരുന്നു രക്തരൂക്ഷിതമായ പോരാട്ടം നടന്നത്. ഒടുവിൽ കമ്മ്യൂണിസ്റ്റുകാർ അമേരിക്കൻ സൈന്യത്തെ തിരുത്തി വിയറ്റ്നാം പിടിച്ചെടുക്കുകയും രാജ്യം ഏകീകരിക്കുകയും ചെയ്യുന്നു. 1959 മുതൽ 1975 വരെയുള്ള കാലയളവിലാണ് ഈ യുദ്ധം നടന്നിരുന്നത്. കമ്മ്യൂണിസ്റ്റ് സൈന്യം ഈ പ്രദേശത്തെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ ശക്തികളോട് ഗറില്ല മുറയിലാണ് പോരാടുന്നത്. ഏകദേശം 58,159 അമേരിക്കൻ സൈനികരാണ് വിയറ്റ്നാമിൽ കൊല്ലപ്പെട്ടിരുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിൽ വിയറ്റ്നാമിൽ നിന്നും പിന്തിരിഞ്ഞ് ഓടേണ്ടി വന്നതിന്റെ നാണക്കേട് ഇന്നും അവർക്ക് മാറിയിട്ടില്ല. സ്വന്തം രാജ്യം അമേരിക്കൻ സൈന്യത്തിന്റെ ശവപ്പറമ്പാക്കി മാറ്റിയ ആ വിയറ്റ്നാം ബ്രിക്സിൽ ഇടം നേടുമ്പോൾ അമേരിക്കൻ വിരുദ്ധ ചേരിയുടെ ആത്മവിശ്വാസം കൂടിയാണ് വർദ്ധിക്കുക. അതേസമയം മറ്റൊരു കമ്മ്യൂണിസ്റ്റ് രാജ്യമായ ലാവോസും ബ്രിക്സിൽ അംഗത്വത്തിനായി അപേക്ഷിച്ചിട്ടുണ്ട്.